നമസ്കാരം ചെങ്ങായിമാരെ, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തിപ്പാടം കണ്ടതിന് ശേഷം നമ്മൾ മടങ്ങി വരുന്ന വഴിയിൽ ഒറ്റക്കല്ലുള്ള ദേ ഈ ഡിയർ റീഹാബിലിറ്റേഷൻ സെന്ററോട് ഒന്ന് സന്ദർശിക്കുകയാണ് കേട്ടോ. ദേ ഈ കാണുന്ന ചെറിയ ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ആൾക്ക് 50 രൂപ വെച്ചാണ് ടിക്കറ്റ് റേറ്റ് കേട്ടോ. അങ്ങനെ ചെങ്ങായിമാരെ ദേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കടക്കുകയാണ്. ഈ പോകുന്ന വഴിയുടെ വക്കിലൊക്കെ Forest ഡിപ്പാർട്ട്മെന്റുകാർ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ബോർഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് ഞാനും സാമ്പാപ്പനോടാണ് ഈ യാത്ര കേട്ടോ. പണ്ടത്തെ നമ്മുടെ ഓർമ്മയിൽ നിന്ന് പറയുവാണെങ്കിൽ ഈ സൈഡിൽ കാണുന്ന കൂടുകളിലൊക്കെ നിറച്ചു മാനുകളായിരുന്നു. ഇപ്പൊ അത്രയും മാനുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കാണാനായിട്ടുള്ള ഒരു സൂ എന്നൊന്നും പറയാനൊക്കത്തില്ല. ഇതൊരു റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. വനപ്രദേശത്ത് നിന്നൊക്കെ ഇഞ്ചുറി ആയി കിട്ടുന്ന മാനുകളെ ഒരു പുനരധിവസിപ്പിക്കാനായിട്ടുള്ള ഒരു സ്ഥലം മാത്രമാണിത്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പണ്ട് ഇവിടെ വിസിറ്റ് ചെയ്തപ്പോൾ ഇവിടെ പല ഇനത്തിലുള്ള മാൻവർഗ്ഗങ്ങളെ കാണാൻ പറ്റി. ഇപ്രാവശ്യം കുറവാണ്, എങ്കിലും അവസാനത്തേക്ക് വരുമ്പോൾ പുള്ളിമാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളോടൊക്കെ ഒരുപാട് ഇണങ്ങിയ മാനുകളാണ് ഇവിടെ ഉള്ളത്. വനത്തിൽ നിന്നും വനത്തോട് ചേർന്നുള്ള മനുഷ്യവാസ പ്രദേശത്ത് നിന്നും പരിക്കുകൾ പറ്റിയ മാനുകളെ കൊണ്ടുവന്ന് അവരുടെ തനത് ആവാസ വ്യവസ്ഥയിൽ തന്നെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ വരുന്ന സന്ദർശകരെ കണ്ട് കണ്ട് ഇവിടുത്തെ മാനുകൾക്കൊന്നും പേടിയില്ല കേട്ടോ. നല്ല ടേംഡ് എന്ന് വേണേ പറയാം. അടുത്ത് നിന്ന് കാണാനും അവർക്ക് ഫുഡ് ഫീഡ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്. അത് വേറൊരു മൃഗശാലയിൽ പോയാലും കിട്ടാത്ത ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ കുട്ടികളും ഫാമിലിയുമായിട്ടാണ് വരുന്നതെങ്കിൽ മാനിന്റെ കേജിനോട് ചേർന്ന് തന്നെ ദേ ഇതുപോലൊരു ഫാമിലി പാർക്കും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള കാര്യങ്ങളും ഒരു ചെറിയ കൂൾ ബാറും ഒക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ മച്ചാന്മാർ, രണ്ട് സൈഡിലും വളർന്നു നിൽക്കുന്ന കാടിന് നടുക്കൂടെ നമ്മളിനി നടന്നു നീങ്ങുന്നത് പണ്ട് വന്ന ഓർമ്മയിലുള്ള ഒരു മരം തേടിയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ തെരഞ്ഞു നടത്തലിന് ശേഷം ദേ ഈ മരം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും എന്താണ് ഈ ഒരു മരത്തിന്റെ പ്രത്യേകത എന്ന്. അത് നമുക്ക് സാമ്പാപ്പനെ ഒന്ന് ഇതിന്റെ അടുത്ത് നിർത്തി കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇതേ കണ്ടോ ചെങ്ങായിമാരെ, ഒരു മനുഷ്യനേക്കാൾ എത്രയോ വലിപ്പക്കൂടുതലാണെന്നറിയോ ഇത്. എത്ര വർഷം കൊണ്ട് വനത്തിൽ വളർന്നായിരിക്കും ഇത്രയൊരു വലിപ്പം വെച്ച ഈ മരത്തിന്. അങ്ങനെ ഏകദേശം നല്ല കാഴ്ചകളൊക്കെ കണ്ട് ശുദ്ധവായുവൊക്കെ ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് നടന്നു നീങ്ങി. ഒരു വനത്തിന്റെ അന്തരീക്ഷത്തിലൂടെ വരുമ്പോൾ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും ഉള്ളതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞേക്കുന്ന ഇവിടുത്തെ ഒരു ശാപമായിട്ട് തന്നെ കണ്ടു കേട്ടോ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. നമ്മൾ കണ്ടു കഴിയാറായിരിക്കുന്നു. മാനിനെ ഇത്രയും അടുത്ത് വെച്ച് കാണാനും ഒക്കെ പറ്റുന്നത് വേറെ എവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഏറ്റവും അടുത്ത് പറയേണ്ടത് ദേ ഈ സൗണ്ടാണ് കേട്ടോ. ഒരു വനത്തിലൂടെ ട്രക്കിങ്ങിന് പോയ ഒരു അനുഭവം നമുക്ക് കിട്ടും ഈ സൗണ്ടൊക്കെ കേട്ട് മുന്നോട്ട് നടന്നു നീങ്ങുമ്പോൾ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച ഒരു കാര്യമുണ്ട് കേട്ടോ. ദേ ഈ എഴുതിയിരിക്കുന്ന എഴുത്തൊന്ന് വായിച്ചു നോക്കൂ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അകത്ത്. ഇതൊക്കെ ഒരിക്കൽ ശരിയാവുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നമ്മളേതായാലും വേറെ കാഴ്ചകൾ തേടി ഇറങ്ങുകയാണ് കേട്ടോ.